നമസ്കാരം, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഒരു ചേച്ചിയും കൂടെ ഉണ്ട്. ചേച്ചിയുടെ പേര് ഷീജ എന്നാണ്. ചേച്ചിയെ ഞാൻ നമ്മുടെ വീഡിയോസിലൊക്കെ ഇടയ്ക്കിടെ ഞാൻ പറയുന്നതാണ്. ചേച്ചി സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞൊരു ട്രസ്റ്റിന്റെ ഓൾ ഇൻ ഓൾ ആണ് ചേച്ചി. ചേച്ചിയുടെ നമ്മൾ സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രോഗ്രാമൊക്കെ നമ്മൾ യൂട്യൂബ് ചാനലിലൊക്കെ ഇടാറുണ്ട് ഇടയ്ക്ക്. അപ്പൊ ചേച്ചി ഇന്ന് വീട്ടില് എന്നെ കാണാൻ വന്നിരിക്കുകയാണ്. ഒരു ചെറിയൊരു ഗിഫ്റ്റ്, ചെറുതല്ല ഒരു വലിയൊരു ഗിഫ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം അതിന്റെ കാര്യങ്ങളൊക്കെ ചേച്ചി പറയും.
ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ സന്ധ്യക്കുട്ടി എസ് എൽ സി വൻ വിജയമായിട്ട് പാസ്സായിട്ടിരിക്കുന്ന ഒരു സന്തോഷം അറിയിക്കാനാണ്, ഒരു ആശംസ അറിയിക്കാനാണ് ഞാൻ ഈ ശരിക്കും പറഞ്ഞാൽ തിരക്കിട്ട സമയത്ത് ഞാൻ ഓടിയെത്തിയത്. അപ്പോ നമ്മുടെ സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ അതിൽ പത്തിരുന്നൂറോളം കുട്ടികളെ നമ്മൾ പറ്റുന്ന പോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലൊരു കുട്ടിയാണ് നമ്മൾ സന്ധ്യ. വളരെ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ എന്താ പറയണ്ടേ ഒരു കുഞ്ഞ് കുട്ടിയായിട്ട് നമ്മളെ കയ്യില് വന്ന കൊണ്ടാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളെക്കാളും ഒരുപാട് കഴിവുകളുള്ള വളർന്നു വരുന്ന കണ്ടിട്ട് നമുക്ക് തന്നെ അതിയായ സന്തോഷമുണ്ട്. അപ്പൊ ഞാൻ ആദ്യമായിട്ടുള്ള സന്ധ്യയൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് പുറത്തായിരുന്നു ടോയ്ലറ്റ് ഒക്കെ. അപ്പൊ മോള് പോകുന്ന ഒരു കഷ്ടതയൊക്കെ എനിക്ക് കണ്ട് അത്രയും സങ്കടം വന്നിട്ട് ഞങ്ങളൊരു സുഹൃത്തുക്കളടുത്തൊക്കെ പറഞ്ഞിട്ട് അകത്തൊരു ടോയ്ലറ്റ് ഒക്കെ നമുക്കന്ന് നിർമ്മിച്ചു കൊടുക്കാൻ പറ്റി. അതിലെനിക്ക് ഏറെ സന്തോഷമുണ്ട്. പിന്നെ ഈ പറഞ്ഞൊരു വഴി സ്വന്തമായിട്ടൊന്ന് ഇറങ്ങി റോഡ് വരെ പോകാനുള്ളൊരു വഴി സൗകര്യം ഇപ്പോഴും ആയിട്ടില്ല. അപ്പൊ ഇപ്പോഴും ഞാൻ വന്നപ്പോ അതാണ് സന്ധ്യയോട് ചോദിച്ചത്, സന്ധ്യ എങ്ങനെയാണ് ഇച്ചിരി വലുതായതാണ് കുട്ടി, അപ്പൊ എങ്ങനെയാണ് നീ പോകുന്നത്? അപ്പോഴും പറയുന്നുണ്ട് അച്ഛനും അമ്മയും എടുത്തിട്ടാണ് ചേച്ചി എന്ന്. പക്ഷെ നമ്മള് എല്ലാവരും മനുഷ്യരാണ്, മാനുഷിക പരിഗണന ഉള്ളവരാണ്. അപ്പൊ ആ ഒരു കണക്കിലെടുത്തെങ്കിലും നമ്മുടെ സന്ധ്യക്ക് നല്ലൊരു വഴി എല്ലാവരും കൂടെ ചേർന്ന് ശരിയാക്കി കൊടുക്കട്ടെ എന്ന് എനിക്ക് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മധു സാറിന്റെ ഈ ചിത്രം വരച്ച് തുടങ്ങിയപ്പോഴേ ഞാൻ പറയടാ നല്ല ആൾക്ക് സെലിബ്രിറ്റികളുടെയൊക്കെ വരയ്ക്ക് നിനക്ക് കഴിവുണ്ട്. അപ്പം എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാലും മീൻസ് എന്നെ സംബന്ധിച്ചോളം അത് മിസ്റ്റേക്ക് അല്ല അല്ല പക്ഷെ എന്നാലും ഞാൻ പറയും സന്ധ്യ കുറച്ചുകൂടെ അത് നന്നാക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു മധു സാറിന്റെ ഒക്കെ പടം വരച്ചപ്പോ എന്നോട് പറഞ്ഞു ചേച്ചി സാറിനൊന്ന് കൊണ്ട് കൊടുക്കണം, അതൊരു ആഗ്രഹമാണെന്ന്. അതിനും എനിക്ക് സത്യം പറഞ്ഞാൽ സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇപ്പൊ മോഹൻലാലിന്റെ പടവും വരച്ചു വെച്ചിട്ടുണ്ട് കുഞ്ഞ്. അപ്പൊ ഏതെങ്കിലും ഒരു അവസരത്തിൽ കാണാൻ പറ്റിയാലല്ലേ എത്രയും പെട്ടെന്ന് നമുക്ക് സാറിനെയും കൊണ്ട് സാറിന്റെ കയ്യിലും കൈകളിലും അത് എത്തട്ടെ. അപ്പൊ ഇപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഈ പറഞ്ഞ എസ് എൽ സിക്ക് ജയിച്ച് അല്ലെ, സന്തോഷമല്ലേ? അപ്പൊ അതിന് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ ഗിഫ്റ്റ് കൊണ്ടാണ് വന്നത്.
സന്തോഷം.
നമ്മളൊരു സുഹൃത്താണ്, അനിത ചേച്ചിയാണ്, ഒരു പ്രവാസിയാണ്. അപ്പൊ പറഞ്ഞു കുറച്ച് കുട്ടികൾക്ക് നമുക്കിതുപോലെ ഗിഫ്റ്റായിട്ട് ഒരു പെൺകുട്ടികൾക്ക് കമ്മൽ കൊടുക്കണമെന്ന്. അപ്പൊ പ്രത്യേകം എന്നോട് പറഞ്ഞു വാങ്ങിച്ച് തന്നു വിട്ടതാണ്. ദേ കമ്മലാണ് സന്ധ്യക്ക്.
ഇങ്ങനെയുള്ള ഗിഫ്റ്റൊക്കെ ശരിക്കും തുടർന്നുള്ള പഠനത്തിനും തുടർന്നുള്ള വിജയത്തിനൊക്കെ ഒരു എന്താ ഒരു മുതൽക്കൂട്ടാവട്ടെ. ഞങ്ങള് കാരണം സന്ധ്യ ഇത്തിരി നല്ല പഠിച്ച് വളർന്ന് നല്ലൊരു കലാകാരിയൊക്കെ ആയിട്ടാണ് കുടുംബത്തെയൊക്കെ നോക്കേണ്ടത് അല്ലേ? കാരണം വളരെ പാവപ്പെട്ടൊരു ഫാമിലിയാണ്. ശരിക്കും പറഞ്ഞാൽ ആദ്യകാലങ്ങളിൽ സഹായിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഏറെ അഭിമാനം തോന്നുവാണ് എനിക്ക് സന്ധ്യയെ കുറിച്ച്. ഒരുപാട് നല്ല എന്താ പറയണ്ടേ, യൂട്യൂബിലൊക്കെ നല്ല ആക്റ്റീവാണ്. പക്ഷെ ഇങ്ങനെ ആയിരിക്കണം. നമ്മുടെ കുറവുകൾ അല്ല, അത് അതിലുപരി നമ്മൾ വലിയ കഴിവുള്ളവരാണെന്ന് മനസ്സിലാക്കി തരുന്നത് സന്ധ്യ പോലുള്ള കുട്ടികളാണ്. അപ്പൊ ഇത് കണ്ടാണ് മറ്റു കുട്ടികളും വളരേണ്ടത്. അതുകൊണ്ട് എനിക്ക് ഏറെ അഭിമാനം അഭിമാനമുണ്ട് സന്ധ്യയോട്. ഓക്കെ സന്ധ്യ, നമുക്കിനി ഇട്ട് കൊടുക്കാം.
എസ് എൽ സി ജയിച്ചിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. അത് തരാൻ മനസ്സ് കാണിച്ച അനിത ആന്റിക്കും ഇതുകൊണ്ട് എത്തിച്ച് എത്തിക്കാൻ മനസ്സ് കാണിച്ച ഷീജ ചേച്ചിക്കും ഒരായിരം നന്ദി. കാരണം എന്റെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യം ഇതൊരു ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുമെന്ന് എനിക്ക് ഞാൻ വിചാരിച്ചതല്ല. ഞാൻ എന്റെ ഇന്നലെ ചേച്ചി പറഞ്ഞപ്പോഴെനിക്ക് ഒരു എന്താണെന്ന് അറിയില്ലായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായി. അനിത ആന്റിക്കും ഷീജ ചേച്ചിക്കും ഒരായിരം നന്ദി. ഷീജ ചേച്ചിയാണ് എന്നെ ഒരു കല ഇത് വരയ്ക്കുന്നതിൽ എന്നെ ഏറ്റവും സപ്പോർട്ട് ചെയ്ത് എന്നെ എനിക്ക് ഒരു കലാകാരി എന്നുള്ള ഒരു ലേബലിൽ എനിക്കൊരു അനുമോദനം വരാൻ ചേച്ചിയുടെ ഇതിൽ കൂടി തന്നെയാണ് എനിക്ക് കിട്ടിയത്. അതാണ് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത്. അതിന് ശേഷമാണ് എനിക്ക് ഒരുപാട് പിന്നെയുള്ള സ്ഥലങ്ങളിലും പിന്നെ ഇവിടെ നിന്ന് സ്നേഹസാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇതിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേച്ചിയോട് ഒരായിരം നന്ദി. ഈ തന്ന ആന്റിയോടും ഒരായിരം നന്ദി. നന്ദിയും കടപ്പാടും പിന്നെ ഈ ഡ്രസ്സ് തന്നതും പിന്നെ ഇതൊക്കെ അതിനൊക്കെ ഒരുപാട് നന്ദി.
നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് ഊരി വേണ്ടി ചേച്ചി. അതൊക്കെ പിന്നെ നിങ്ങള്
പ്രതീക്ഷിച്ചില്ല.
ആ എന്നാലും രണ്ടു മാസം പറഞ്ഞു പിന്നീട് എന്നെ മേടിച്ചിടാല്ലേ. പിന്നെ ബട്ടൺസ് വെച്ച്
അത് വേണ്ട,
പന്ത്
നല്ല ടൈറ്റാണ്.
നമുക്കിനി അടുത്ത വർഷം
ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഇത് തരാൻ മനസ്സ് കാണിച്ച അനിത ചേച്ചിക്ക്, എൻ്റെ വീട്ടിലെത്തിക്കാൻ കാണിച്ച ഷീജയ്ക്കും ഒരായിരം നന്ദി. ഞാൻ ഇത്രയൊന്നും ഇതുവരെ പ്രതീക്ഷിച്ചിട്ടില്ല.
വലിയ സന്തോഷം.
വലിയ സന്തോഷം.
എനിക്ക് ഇത് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സന്തോഷത്തിൽ എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. ഇങ്ങനെ ഒരു ഗിഫ്റ്റ് എന്റെ ഒരു ഇത് വെച്ച് എനിക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത ഒന്നാണ്. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി. സന്തോഷം കൊണ്ട് എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല.
അപ്പൊ സന്ധ്യ ഇറങ്ങുകയാണ്.
കിട്ടി മോളെ, കിട്ടി.
എല്ലാവിധ ആശംസകളും.
സന്തോഷം.
ഇനി ഒരു ഒരു കുറച്ച് വീടുകളിലൂടെ നമുക്ക് കൊണ്ട് കൊടുക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവിധ ആശംസകളും.
കണ്ടിട്ട്.
ടിറ്റു അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ഫോട്ടോഗ്രാഫറാണ് കേട്ടോ. ട്രിവാൻഡ്രം ഓൺ ഇവിടെ ട്രിവാൻഡ്രം ഓൺലൈൻ അതൊരു ഇതൊക്കെ ഉണ്ട്. ട്രിവാൻഡ്രം ഓൺലൈൻ.
ഓൺലൈൻ ഓൺലൈൻ.
പോവാ പോവാ പോവാ.